അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫർസാനയുടെ അരികിൽ അതാ അറബി. അവൾ പൊട്ടിക്കരയുകയാണ്. അവളെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി അറബി ശ്രമിക്കുന്നുണ്ട്. ഫർസാന പ്ലീസ്, എൻ്റെ ജീവിതത്തിലേക്ക് നിന്നെ ഞാൻ കൈപ്പിടിച്ചുയർത്തും. എന്താ നിനക്ക് താല്പര്യക്കുറവുണ്ടോ? എൻ്റെ ബീവിയുടെ അതേ സ്ഥാനം നിനക്കും ഞാൻ നൽകും. എന്താ എന്തെങ്കിലും പ്രശ്നം പ്രയാസങ്ങളുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയണം. എൻ്റെ പ്രിയപ്പെട്ട സൈത്തൂൻ ബീവിയാണ് ഇതിനു വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ട് അവൾക്ക് നിരാശയുണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തൊക്കെ തന്നെയായാലും നിന്നെ ഞാൻ നിക്കാഹ് കഴിക്കും, അതിന് ഞാൻ തയ്യാറാണ്. കാരണം എൻ്റെ ഭാര്യ എന്നോട് അത്രക്കും കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവളുടെ ആഗ്രഹം നിറവേറ്റിയേ മതിയാവൂ. എന്തുണ്ടെങ്കിലും തുറന്നു പറയണം, പരിഹരിക്കാം. പ്രശ്നം മനസ്സിൽ വെച്ചുകൊണ്ട് നിൽക്കുകയല്ല വേണ്ടത്, പരിഹാരമാണ്. പരിഹരിക്കാൻ എത്രയോ മാർഗങ്ങളുണ്ട്. ഫർസാന, എൻ്റെ പെണ്ണെ, നീ ഒന്ന് തുറന്നു പറ എന്നോട്. അറബി വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് ഫർസാനയോട് പെരുമാറിയത്. ശരിക്കും അവളുടെ തൊട്ടടുത്തായിരുന്നു അറബി നിന്നിരുന്നത്. അവളെ ഒന്ന് സ്പർശിക്കണം, അവളെ ഉടൻ ഒന്ന് നെഞ്ചോട് ചേർക്കണം, അവളുടെ നെറുകിലൊന്ന് ചുംബിക്കണം എന്നൊക്കെ അദ്ദേഹത്തിന് തോന്നി തുടങ്ങി. പക്ഷേ ആയിട്ടില്ല, സമയമായിട്ടില്ല അതിനൊന്നും. ഇൻഷാ അല്ലാ അതിനൊക്കെയുള്ള ഭാഗ്യം തനിക്ക് ലഭിക്കും എന്നറബിക്ക് മനസ്സിലായി. അവൾ വീണ്ടും കരയുന്നു. അവളുടെ കണ്ണിൽ നിന്ന് ആ കണ്ണുനീർ പൊഴിയുമ്പോൾ അറബി അറിയാതെ അവളുടെ കവിളിൻ്റെ അടുത്തേക്ക് ആ കൈകൾ കൊണ്ടുപോയി. പെട്ടെന്ന് തന്നെ അത് വലിച്ചു. യാ അല്ലാ, നീ പൊറുക്ക് ഫർസാന, ഞാനും നീയും ഈ ഒരവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ വലിയ തെറ്റിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതിനുള്ള ഹലാലായ മാർഗം തേടാം. അല്ലാതെ ഈ ഒരു നൃത്തം അതൊട്ടും ശരിയല്ല. അങ്ങനെ എത്രയോ കേസുകൾ നടക്കുന്നുണ്ട്. പക്ഷെ അവർക്കതൊന്നും ഒരു വിഷയമേ ആവില്ല. അള്ളാഹുവിനെ ഭയക്കുന്ന ഒരാൾക്കതിന് കഴിയില്ല. ഭയ ഭയമില്ലാത്തവർ പലതും ചെയ്യും. അവരുടെ കൂടെ ഇബ്ലീസ് ഉണ്ടാവും. പക്ഷേ ഫർസാന, ഞാനും നീയും നിൽക്കുന്ന ഈ ഒരു അവസരം, ഈ ഒരു റൂമിൽ ഞാനും നീ ഒറ്റക്കാണ്, മറ്റാരുമില്ല, എൻ്റെ ഭാര്യ പോലുമില്ല. അവൾ വരെ എനിക്ക് സപ്പോർട്ടാണ്. എന്ത് വേണമെങ്കിലും എനിക്ക് നിന്നെ ചെയ്യാം. പക്ഷേ എനിക്കതിന് താല്പര്യമില്ല. താല്പര്യമില്ലായിട്ടല്ല, എനിക്ക് അള്ളാഹുവിനെ ഭയന്നിട്ട് ആ ഒരു വിഷയത്തിനോട് താല്പര്യമില്ല. അല്ലാതെ എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല.
എന്തൊക്കെ തന്നെയാലും ഞാനും നീയും ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അതിനിടയ്ക്ക് ഒരു ഇബ്ലീസ് വരുന്നുണ്ട്. പലപ്പോഴും വന്നു കഴിഞ്ഞു. നിന്നെ എൻ്റെ നെഞ്ചോട് ചേർക്കാൻ ഞാൻ ഒരുപാട് വെമ്പി. പക്ഷേ വേണ്ട, എന്തിന്? നിന്നെ ഞാൻ നിക്കാഹ് കഴിച്ച് ഹലാലാക്കിയിട്ട് ഇൻഷാ അല്ലാ. പക്ഷെ അതിനു മുമ്പായിട്ട് നീ എന്തിനാണ് കരയുന്നത്? നിന്റെ പ്രശ്നം എന്താണെന്ന് നീ ഒന്ന് പറഞ്ഞു തരണം. അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അറബിയുടെ ആ വാക്കുകൾ അവളുടെ ചെവിയിൽ തറച്ചു. അർബ, എനിക്കല്പം സംസാരിക്കണം. ഫർസാന, സംസാരിക്കാനോ? അതിനെന്താ, ആവാലോ. എവിടെ വെച്ച്? ഇവിടെ വെച്ചോ? അത് ജൈത്തൂൻ ബീവി പുറത്തുണ്ട്. അവളൊരു പക്ഷേ തെറ്റിദ്ധരിക്കും. പക്ഷേ അവൾക്ക് കുഴപ്പമുണ്ടാവില്ല. കാരണം എല്ലാം പറഞ്ഞ് സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് അവൾ വിട്ടത്. പക്ഷെ അതല്ല, നിക്കാഹ് കഴിഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം. പെട്ടെന്ന് അതാ അർബാവ് നേരെ വാതിൽ തുറന്ന് ചെല്ലുന്നു. ജൈത്തൂൻ ബീവി അവിടെ അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. സെയ്ഫ്, അവൾ വിളിച്ചു. ജൈത്തൂൻ, സെയ്ഫ് എന്തായി? അവൾ സമ്മതിച്ചോ? അവൾ നിക്കാഹിന് സമ്മതിച്ചോ? പറ സെയ്ഫ്, പറ. അദ്ദേഹത്തിൻ്റെ ആ കന്തൂറ് പിടിച്ചുകൊണ്ട് വലിച്ചിട്ടാണ് അവളത് പറഞ്ഞത്. സെയ്ഫ് പറ, എൻ്റെ മനസ്സിലാഗ്രഹം അത് സാധിപ്പിച്ച് തരാൻ കഴിയുമോ? സെയ്ഫ്. ജൈത്തൂൻ, നീ സമാധാനപ്പെട്. ആ കുട്ടിക്ക് എന്തോ പറയാനുണ്ടത്രേ. അപ്പോ സെയ്ഫ് ഒന്നും നടക്കില്ല നടക്കില്ല എന്നാണോ പറയുന്നത്? അതല്ല, അവളുടെ ഭാഗത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേട്ടിട്ട് ഒഴിഞ്ഞിരുന്ന് അല്പസമയം സംസാരിക്കണം, എങ്കിൽ മാത്രമേ എന്താണതിൻ്റെ പൊരുളെന്ന് പറയുവാൻ പറ്റുകയുള്ളൂ. സെയ്ഫ്, എന്തായാലും വേണ്ടില്ല, നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യത്തിലും ഞാൻ സപ്പോർട്ട് ചെയ്യാം. എന്തിനും ഞാൻ തയ്യാറാണ്. എങ്ങനെയെങ്കിലും അവളെ നിക്കാഹ് കഴിക്കണം. അവളുടെ കൂടെ സുഖമായി എൻ്റെ സെയ്ഫ് ജീവിച്ച് അവളെ ഗർഭിണിയാക്കണം. അതിനങ്ങേക്ക് കഴിയുമെങ്കിൽ പിന്നെന്താ? സൈത്തൂൻ, നീ ഒന്ന് സമാധാനപ്പെട്. നിന്റെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് സാധിപ്പിക്കാം. സെയ്ഫിന് വളരെയധികം മാറ്റങ്ങൾ വന്നു. ഫർസാനയുടെ അടുക്കലൊന്ന് ഇടപഴകിയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരുന്നു. എപ്പോഴും തൻ്റെ സൈത്തൂൻ ബീവിയെ മനസ് മാത്രം മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന സെയ്ഫിനിപ്പോൾ ഫർസാനയില്ലാത്ത ഒരു ജീവിതം പറ്റില്ല എന്ന പോലെയായി തുടങ്ങി. കുറച്ചു സമയം സംസാരിച്ചപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ മനസ്സങ്ങ് മാറി. അല്ലെങ്കിലും ആണുങ്ങൾ അങ്ങനെയാ, അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് കഴിഞ്ഞാൽ, ഏതൊരാണും ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ളൊരു ചിന്തയായിരിക്കും മനുഷ്യനായാൽ. അതുപോലെ തന്നെ അർബാവ്, അദ്ദേഹവും ഒരു മനുഷ്യനല്ലേ. പക്ഷെ പലതവണ അവരുടെ സംസാരത്തിനിടയ്ക്ക് ഇബ്ലീസ് അവിടെ വന്ന് കയറിയിരുന്നു. പക്ഷെ അർബാവിൻ്റെ ആ ഒരു ക്ഷമ കൊണ്ട് മാത്രം അതിൽ നിന്ന് അവർ വേർപെട്ടു എന്ന് മാത്രമാണ് പറയാനുള്ളത്. സെയ്ഫ് വീണ്ടും തൻ്റെ ഭാര്യയുടെ വിളി. സെയ്ഫ് ചെല്ലേ, ഫർസാനയുടെ അടുക്കിലേക്ക് ചെല്ലേ, അവൾക്ക് പറയാനുള്ളതൊക്കെ കേൾക്കണം. യാ സൈത്തൂൻ, നമുക്ക് മൂന്ന് പേർക്കും ഒരുമിച്ചിരുന്ന് സംസാരിക്കാം ആ ഗാർഡനിൽ വെച്ച്, അതായിരിക്കും നല്ലത്. ഇതിപ്പോൾ റൂമിൽ ഞാനും അവളും തനിച്ച് കുറച്ച് സമയം സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ ഇബ്ലീസ് വരും. അതുകൊണ്ട് അത് വേണ്ട, നമുക്ക് പോകാം ഗാർഡനിലേക്ക്. അങ്ങനെ അതാ ഫർസാനയുടെ അടുക്കലേക്ക് അവൾ പോകുന്നു. ഫർസാന ബീവി വിളിക്കുന്നു. ആ ബീവി, എന്താ വല്ലാതെ മുഖമൊക്കെ വല്ലാണ്ട് കരഞ്ഞ പോലെ ഉണ്ടല്ലോ. അത് വാ, നമുക്ക് മൂന്ന് പേർക്കും സംസാരിക്കാം അവിടെ ഇരുന്നിട്ട്. പക്ഷെ ഫർസാന അതിന് തയ്യാറല്ലായിരുന്നു. ഒരു പക്ഷെ തൻ്റെ ജീവിത കഥകളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഫർസാന തന്നെ തെറ്റിദ്ധരിക്കും, ഉപേക്ഷിക്കും എന്നറിയാം. അതുകൊണ്ട് തന്നെ ബിവി, അത് പിന്നെയാക്കാം, ഞാൻ സെയ്ഫിനോട് പറഞ്ഞോളാം. ഓഹോ, അങ്ങനെയാണോ, ആയിക്കോട്ടെ, എല്ലാം പറയണട്ടോ. പെട്ടെന്ന് തന്നെ ബീവി അതാ സെയ്ഫിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. യാ സെയ്ഫ്, ഞാൻ വരുന്നത് നല്ലതല്ല, നിങ്ങളോട് മാത്രം പറഞ്ഞോളാം എന്നാണ് പറഞ്ഞത്. സെയ്ഫ്, അതല്ലേ നല്ലത്? ഉം, ഇൻഷാ അല്ലാ. അന്ന് വൈകുന്നേരം സെയ്ഫ് നല്ല സന്തോഷത്തിലായിരുന്നു. എന്താണെന്നറിയില്ല, സൈത്തൂൻ ബീവിക്ക് കുറേയൊക്കെ കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങി. പഠിച്ചോനെ, അദ്ദേഹത്തിനൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. സെയ്ഫ് നല്ലൊരു മൂളിപ്പാട്ടും പാടിക്കൊണ്ടാണ് സെയ്ഫ് ഡ്രസ്സ് മാറ്റുന്നത്. സെയ്ഫ് എന്ന് പറഞ്ഞുകൊണ്ട് അറബി അദ്ദേഹത്തെ പിറകിൽ കൂടി ചെന്നിട്ട് കെട്ടിപ്പിടിച്ചു. എൻ്റെ സെയ്ഫ്, എനിക്കറിയാമല്ലോ ഫർസാനയെ കണ്ടാൽ അങ്ങേക്ക് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെയല്ലേ അവളെ എന്നെ സെലക്ട് ചെയ്തത്. മസറയിൽ വെച്ച് മസറയിൽ എത്രയോ സ്ത്രീകളുണ്ട്, പക്ഷെ അതിൽ നിന്നൊന്നും കാണാത്ത എന്തോന്ന് അവളിൽ കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ്. സെയ്ഫ് ചെല്ല്, വേഗം എല്ലാം പറഞ്ഞ് ക്ലിയറാക്ക്. അങ്ങനെ അതാ ആ രാത്രിയിൽ ഫർസാനയും സെയ്ഫും സംസാരിച്ചിരിക്കുവാൻ വേണ്ടി അവസരം ഒരുക്കി കൊടുക്കുകയാണ് നമ്മുടെ സൈത്തൂൻ ബീവി. ഫർസാന, ദാ അർബ വന്നിട്ടുണ്ട്, നിനക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ, ഞാനിവിടെ നിന്നോളാം, കുഴപ്പമില്ല, ഞാൻ കേൾക്കുന്നില്ല. നിനക്ക് പറയാനുള്ളതെല്ലാം മനസ്സിലുള്ളത് തുറന്ന് പറയണം കേട്ടോ. അവളോട് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ട് ഫർസാന എന്ത് പറയണം, എങ്ങനെ തുടങ്ങണം എന്നവൾക്ക് അറിയുന്നില്ലായിരുന്നു. അറബി തൻ്റെ മുമ്പിൽ വന്നിരുന്നു. അവൾ തൊട്ട തൊട്ടപ്പുറത്തിട്ടുള്ള ആ ഒരു സീറ്റിലും. ഫർസാന, അറബി അവളെ വിളിച്ചു. അവളുടെ മിഴികൾ പതുക്കെ പൊന്തിച്ചു. ആ, നിനക്ക് നേരത്തെ പറഞ്ഞല്ലോ പറയാനുണ്ടത് എന്തൊക്കെയുണ്ടെന്ന്. അത് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഭാര്യയുടെ ആവശ്യം എനിക്ക് നിറവേറ്റി കൊടുക്കാമായിരുന്നു. അർബ, അത് ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം. അതറിഞ്ഞാൽ നിങ്ങൾ എന്നെ ഒരിക്കലും നിക്കാഹ് ചെയ്യില്ല. പറ ഫർസാന, കാര്യം വേഗം പറ. എന്തൊക്കെ തന്നെയാലും ഞാൻ നിന്നെ സ്വീകരിക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഫർസാനയെ. അർബ, അത് നിങ്ങൾക്ക് തോന്നാണ്. എൻ്റെ ഉള്ളിലെ കള്ളികളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരിക്കലും എന്നെ നിക്കാഹ് കഴിക്കില്ല. പ്ലീസ്, അതിനെക്കുറിച്ച് ഇനി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നീ നിന്റെ ചരിത്രം പറയണം. അർബ, ഞാൻ ഇങ്ങനെ ഇവിടെ ഒറ്റക്കെത്തി നിങ്ങൾക്കറിയുമോ? ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരു കാട്ടറബിയുടെ വണ്ടിയിലായിരുന്നു. അദ്ദേഹം എന്നെ മസറയിലേക്ക് കൊണ്ടുവന്നു. അതെനിക്കറിയാം. അതിനു മുമ്പേ ഉള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഒരു ഇത്തയുണ്ടായിരുന്നു, ഏജൻറ്റ്. അവരാണ് എന്നെ ഗൾഫിലേക്ക് നിനക്ക് പോകാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നതും എന്നെ ഫ്ലൈറ്റ് കയറ്റി വിട്ടതും. അതുമറിയാം. അതുമാത്രമല്ല, അതിനു മുമ്പ് നിനക്ക് എന്താ ഉള്ളതെന്ന് നീ പറയണം. എങ്ങനെ നീ നിന്റെ വീട്ടിൽ നിന്നല്ലേ പോന്നത്? അല്ല, ഒരിക്കലുമല്ല. ഞാൻ വീട്ടിൽ നിന്ന്. അവൾ അവളുടെ പഴയ കഥകൾ അതാ തുറക്കുകയാണ്. ഒരു നിമിഷം അറബി ഇതറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ? എങ്കിലും അവൾ കളവ് പറയുന്നില്ല, എല്ലാം തുറന്നു പറയുക തന്നെ. ഇനിയൊരിക്കലും എനിക്കൊന്നും മറച്ചു വെക്കാനാവില്ല എന്നവൾക്ക് ബോധ്യമാവുകയാണ്. അർബ, പറ പെണ്ണേ, എല്ലാം പറ. എനിക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം. പറ. എൻ്റെ ഉപ്പ പാവപ്പെട്ട ഒരു മതാധ്യാപകനായിരുന്നു. എൻ്റെ ഉമ്മയും ഞങ്ങൾ നാല് മക്കളും. അങ്ങനെയായിരുന്നു വീട്ടിലെ ജീവിതം. വീട്ടിലെ മൂത്തവളായിരുന്നു ഞാൻ. എനിക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസങ്ങളും കാര്യങ്ങളും കൊടുക്കണം, ദീനീപരമായി പഠിപ്പിക്കണം എന്നൊക്കെയായിരുന്നു. പക്ഷേ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അതിനോടൊന്നൊരു താല്പര്യമില്ലാതായി. കാരണം അതിനു മുമ്പ് എനിക്ക് എൻ്റെ ഉപ്പ പഠിപ്പിച്ച ഒരു ശിഷ്യനുണ്ടായിരുന്നു, ഷെഫീഖ് ഉസ്താദ്. ഷെഫി ഉസ്താദ് എന്ന് വിളിക്കും. അദ്ദേഹം അദ്ദേഹത്തിന് അല്ല, എനിക്ക് അദ്ദേഹത്തിനോടൊരു ഇഷ്ടം തോന്നി. ഫർസാന, സത്യമായിട്ടും? അതെ, എനിക്ക് അദ്ദേഹത്തിനോട് ഇഷ്ടം തോന്നി. പക്ഷേ ഞാനായിട്ട് അത് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു. അതെന്താ ഫർസാന? ഓ, സമാധാനം. ഞാൻ വിചാരിച്ചു നിന്റെ മനസ്സിൽ ഇപ്പോഴും ഷെഫി ഉസ്താദ് ഉണ്ടെന്ന്. ആ, അതല്ല, എൻ്റെ കഥ ഞാൻ പറഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ. ഇനിയുണ്ടോ? അതെ അതെ, ഉണ്ട്. ഷെഫി ഉസ്താദ് ഉണ്ടായിരിക്കെ ഞാൻ കോളേജിലേക്ക് പോകുന്ന സമയം അന്നാണെങ്കിൽ എൻ്റെ കോളേജിലെല്ലാവരും ഫാഷനിൽ ജീവിക്കുന്ന സമയം. ഞാൻ മാത്രം ഹിജാബ് ധരിച്ചു കൊണ്ടൊക്കെ പോകും. എല്ലാവരും എന്നെ കളിയാക്കി. പതുക്കെ പതുക്കെ ഞാനതങ്ങ് ഉപേക്ഷിച്ചു. എന്നാൽ എൻ്റെ മുഖസൗന്ദര്യമൊക്കെ വെളിവായി തുടങ്ങി. എൻ്റെ മുഖമൊക്കെ കാണൽ തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ നാട്ടിൻ്റെ കുറച്ചപ്പുറത്തുള്ള നാട്ടിലുള്ള ഒരാൾ സ്ഥിരമായി എന്നെ കാണാൻ തുടങ്ങി. പല സമയങ്ങളിൽ ഞാൻ കോളേജിലേക്ക് പോകുന്ന വഴിയിൽ നിൽക്കും. എന്തെന്നറിയില്ല, അവൻ എനിക്ക് വല്ലാതെ സ്നേഹം തന്നു. ഫർസാന, അദ്ദേഹത്തിന് വിറക്കുവാൻ തുടങ്ങി. ഫർസാന, എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കേൾക്കുവാൻ താല്പര്യമില്ല. ഒന്നും കേൾക്കണ്ട, ഞാൻ നിന്നെ അങ്ങ് നിക്കാഹ് കഴിച്ചോളാം. അല്ല, അത് പറയാതിരിക്കാൻ പറ്റില്ല. ആ പറ. എന്നിട്ട് അവൻ, അതെ, അവൻ നിരന്തരം. അപ്പൊ ഷെഫീഖ് ഉസ്താദ്, അദ്ദേഹം അദ്ദേഹത്തെ വിഷമിപ്പിച്ചിട്ടാണ് ഞാൻ ഇതിന് നിന്നത്. ഇവൻ എനിക്ക് സ്നേഹം വാരിക്കോരി തന്നു. നല്ല രീതിയിൽ അവളെന്നെ അവനെന്നെ വിളിച്ചു. പല പല ഗിഫ്റ്റുകൾ തന്നു. പല ദിവസങ്ങളിൽ തനിക്ക് വേണ്ടി കാത്തിരുന്നു. പല ദിവസം ഫോണിലൂടെ ചാറ്റിങ്. അങ്ങനെ ഈ ലോകത്തിൽ ഏറ്റവും എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും സ്നേഹം അവൻ എനിക്ക് നൽകി. ഷെഫി ഉസ്താദ് പോലും എനിക്കങ്ങനെ നൽകിയില്ല അത്രക്കും. പക്ഷെ ഉസ്താദ് ദീനീപരമായ രീതിയിലായിരുന്നു എന്നോട് പെരുമാറിയിരുന്നത്. പക്ഷെ ഇവൻ അങ്ങനെയല്ലായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കാത്ത പലതും അവനെനിക്ക് തന്നു. അനുഭവിക്കാത്ത സ്നേഹം എനിക്ക് കിട്ടിത്തുടങ്ങി. ഒരു ദിവസം അവൻ എന്നോട് പറഞ്ഞു, ജസീന, എൻ്റെ പേര് ജസീന എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്, നീ വാ, നമുക്ക് ജീവിക്കണം ഒരുമിച്ച്. നീ എൻ്റെ കൂടെ വരുമോ? നീ എൻ്റെ കൂടെ വരൂ. അദ്ദേഹം എന്നെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. എൻ്റെ ഉമ്മയെ മറന്ന്, ഉപ്പയെ മറന്ന്, അനിയത്തികളെ അനിയനെ മറന്ന് ഒരു ദിവസം കോളേജിലേക്കെന്ന രീതിയിൽ ഞാൻ പോയി. പക്ഷെ തിരിച്ചു വന്നില്ല. ഞാൻ അവൻ്റെ കൂടെ പോയി. അവനെനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് ഈ ഒരു കാഴ്ച കണ്ട ഷെഫി ഉസ്താദ് എന്നോട് പറഞ്ഞിരുന്നു, മോളെ ഫർസാന, നീ ഒരിക്കലും പെട്ടുപോകരുതേ മോളെ. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല, അവൻ്റെ കെണിയിൽ പെട്ടുപോവല്ലേ, ആകെ പെടും. അതെന്താ അങ്ങനെ പറഞ്ഞത്? അതെ, അദ്ദേഹം ഒരു മുസ് അമുസ്ലിമായിരുന്നു, ഹിന്ദു ആയിരുന്നു. യാ അല്ലാ, സുബ്ഹാനല്ലാ. ഫർസാന പ്ലീസ്, ബാക്കി കേൾക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നോടിത് പറയണമെന്നില്ല. അദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റു. അവൾ പൊട്ടിക്കരഞ്ഞു. ഫർസാന, മറ്റു വല്ലതും നിനക്ക് പറയാനുണ്ടോ? ഇല്ലല്ലോ, കഴിഞ്ഞില്ലേ? ജെയ്ത്തൂൻ ബീവിയോട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞോളാം. നോ പ്രോബ്ലം, എനിക്ക് കുഴപ്പമില്ല. അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുവാൻ വേണ്ടി നിന്നപ്പോൾ അറിയാതെ ഫർസാന അയാളുടെ കൈകൾ പിടിച്ചു. അയാൾ ശരിക്കും ഞെട്ടിപ്പോയി.
ഫർസാന, എന്താ ഇത്? അങ്ങ് പോവരുത്. അങ്ങയോട് എനിക്ക് ഇനിയും പറയാനുണ്ട്, പോകാനായിട്ടില്ല, പ്ലീസ്. അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് ചാരി നിന്നുകൊണ്ട് ഫർസാന കണ്ണീരോടെ അത് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇതെല്ലാം കേട്ടെഴുന്നേറ്റ അറബിയുടെ മനസ്സലിഞ്ഞു. അവളുടെ കൈകൾ അദ്ദേഹം ഒന്ന് പതുക്കെ അടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞു, ഫർസാന, ഹറാം, ഇത് ഹറാമാണ്. പ്ലീസ് നീ എന്നെ ഇങ്ങനെ പിടിച്ചു വെക്കല്ലേ. അതിനല്ല, ഇതും കൂടി ഒന്ന് കേൾക്കണം. ആ പറ, ഇനി എന്താ പറയാനുള്ളത്? അദ്ദേഹത്തിൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകിയിരുന്നു. ഞാനൊരു മുസ്ലിം യുവാവിൻ്റെ കൂടെയാണ് പോയത്. അവൻ്റെ കൂടെ ഒരാഴ്ച കുഴപ്പമില്ലായിരുന്നു. രണ്ടാഴ്ച, രണ്ടാമത്തെ ആഴ്ചയായപ്പോഴേക്കന്നെ ഏകദേശം പ്രശ്നങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഒരു മാസം തികച്ചു നിന്നില്ല, അപ്പോഴേക്കും അയാൾ എന്നെ മറ്റൊരാൾക്ക് വേണ്ടി. ഫർസാന, അല്ലാ, ഇതെന്ത് കഥയാണ്? ഞാൻ കേട്ടിട്ട് പോലുമില്ല. ഇത്രക്കും നീ എന്താ, നിന്റെ മനസ്സ് നിനക്ക് തിരിച്ചറിവുണ്ടായില്ല ഫർസാന? അറിയില്ല, ആ സമയത്ത് എനിക്ക് അത്രക്കും വലിയ തെറ്റാണെന്ന് എനിക്ക് അറിയുന്നില്ലായിരുന്നു. അവൻ്റെ സ്നേഹത്തിൽ ഇബിലിസിൻ്റെ കെണിയിൽ ഞാൻ വീണുപോയതാണ്. സാരല്ല, പറ. പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമല്ലോ. നീ ഉംറക്ക് വന്നപ്പോൾ കഅബയുടെ അടുക്കിലേക്ക് വരാതിരുന്നത് അതായിരുന്നില്ലേ? ഹോ, അവിടെ നിന്ന് നല്ലൊരു ചാൻസ് ആയിരുന്നു. നീ ഒന്ന് കരഞ്ഞ് ദുആ ചെയ്തിരുന്നെങ്കിൽ അള്ളാഹു എല്ലാം പുറത്തു തരുമായിരുന്നില്ലേ? അപ്പോൾ നീ കല്യാണം കഴിഞ്ഞ പെണ്ണാണ് അല്ലേ? ഞാൻ കരുതി പാവം എൻ്റെ സൈത്തൂൻ കരുതി നീ ഒരു ഫ്രഷ് പെൺകുട്ടിയാണെന്ന്. സൈഫ് പോവല്ലേ, പോവാനായിട്ടില്ല. ഒരു കഥ കൂടി എനിക്ക് പറയാനുണ്ട്. എന്ത് കഥ? ഇനിയുണ്ടോ? എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഫർസാന, എനിക്കിതിന് കഴിയില്ല. ഞാൻ അവളോടെല്ലാം തുറന്നു പറയട്ടെ. വേണ്ട, ബീവിയുടെ സന്തോഷം നശിപ്പിക്കണ്ട, അത് വേണ്ട. സൈഫ്, എനിക്കുള്ള മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. അതറിഞ്ഞു കഴിഞ്ഞാൽ സൈഫ് എന്നെ ഇവിടുന്ന് പുറത്താക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട്. എന്തിനു പുറത്താക്കുന്നത്? നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം പടച്ചോൻ തരും. പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു അത് പുറത്തു തരും. അല്ലാതെ എനിക്ക് സത്യം പറഞ്ഞാൽ സൈഫിന് ആകെ ഒരു മടുപ്പ് വന്നു. മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വേദന വന്നു. ഒരുപാട് പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ ആയിരുന്നു അവളുടെ അടുക്കലേക്ക് അദ്ദേഹം എത്തിയത്. നിക്കാഹ് കഴിച്ച് കൂടെ കൂട്ടണം, ഇൻഷാ അല്ലാ മക്കളുണ്ടാകണം എന്നൊക്കെ ഒരുപാട് പ്രതീക്ഷയായിരുന്നു അദ്ദേഹത്തിൻ്റെ. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രതീക്ഷകളും അതാ തകർന്നടിഞ്ഞ പോലെയായി. ഫർസാന, ഞാൻ പോകട്ടെ സൈത്തൂൻ്റെ അടുക്കലേക്ക്. പാവം, അവളിതൊന്നും അറിഞ്ഞിട്ടില്ല. അവളൊരിക്കലും തനിക്ക് ഇങ്ങനെയുള്ളൊരു പെണ്ണിനെ ഭർത്താവ് ഭർത്താവിന് വേണ്ടി ഇങ്ങനെയുള്ള പെണ്ണിനെ നൽകില്ല. പാവം പെണ്ണാണ്, അവൾ അറിഞ്ഞിട്ടില്ലല്ലോ ഒന്നും. ഇല്ല ഇല്ല അർബ, അവളൊന്നും അറിഞ്ഞിട്ടില്ല, ബീവി ഒന്നും അറിഞ്ഞിട്ടില്ല. ഇനി അറിയിക്കണ്ട, അവരുടെ സന്തോഷം നഷ്ടപ്പെടുത്തണ്ട. അതിനുവേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. അറബി ഒന്നും മിണ്ടുന്നില്ല. റബ്ബേ, ഇങ്ങനെയുള്ളതാണോ എൻ്റെ തലയിൽ വെച്ച് കെട്ടുന്നത് എന്നൊരു നിമിഷം അദ്ദേഹം ഓർത്തുപോയി. പക്ഷെ അവളെ കണ്ടാൽ, അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ തെറ്റ് ചെയ്തൊരു പെണ്ണാണെന്ന് ഒരിക്കലും കണ്ടാൽ തോന്നുകയേയില്ല. യാ സൈഫ്, അവൾ കണ്ണീരോടെ അദ്ദേഹത്തെ വിളിച്ചു. ബീവിയോട് ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതുവരെ ഉള്ളതുപോലെ തന്നെ നിന്നോട്ടെ. തൻ്റെ ഭാര്യ വിഷമിക്കുന്നത് ഒരിക്കലും അദ്ദേഹത്തിന് ഇഷ്ടമല്ല എന്നതുകൊണ്ട് തന്നെ ഇവൾ പറഞ്ഞ രഹസ്യങ്ങളൊന്നും പറയാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. പക്ഷെ ഇനിയുമുണ്ട് അവളുടെ ജീവിതത്തിൽ രഹസ്യങ്ങൾ. യാ സൈഫ്, ഇനി എനിക്കുണ്ട് ഒരു രഹസ്യം കൂടി പറയാൻ. അതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കും, എറിഞ്ഞു കൊല്ലും. അതിനുള്ള വലിയ ശിക്ഷയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് കേട്ടപ്പോൾ ശരിക്കും അദ്ദേഹം ഞെട്ടി. അറബ് നാട്ടിലെ ശിക്ഷാവിധികൾ അതല്പം കർശനമാണ്. കട്ടവൻ്റെ കൈ മുറിക്കും എന്നതുപോലെ തന്നെ വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലണം എന്നുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന് എന്തൊക്കെയോ ഒരു വിഷമം തോന്നിത്തുടങ്ങി. റബ്ബേ, ഇത്രക്കും വലിയൊരു കുറ്റവാളിയെ ഞാൻ എൻ്റെ വീടിനകത്ത് പാർപ്പിക്കുന്നു, തെറ്റല്ലേ അല്ലാ? പഠിച്ചോനെ, നീ നല്ലൊരു പരിഹാരം ഇതിന് നീ കൊണ്ടാ. അദ്ദേഹം അത് വിചാരിക്കുന്നു. ഫർസാന സോറി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അതാ അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കാത്തിരിക്കുകയാണ് അതാ സൈത്തൂൻ ബീവി. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ പ്രസന്നമായ മുഖം കാണുവാനാണ് അവൾ കൊതിക്കുന്നതും. പക്ഷെ തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം വല്ലാതെ അങ്ങ് വാടിയിട്ടുണ്ടായിരുന്നു. മുഖം വല്ലാതെ ചുവന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. യാ സൈഫ്, എന്തു പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഓടിച്ചെന്ന് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നു. സൈത്തൂൻ, നീ വിചാരിക്കുന്ന പോലെയുള്ള പെണ്ണല്ലത്. ആ അല്ലാ, അതെന്താ? അവൾക്കതിന് സമ്മതമല്ല. അദ്ദേഹം വെറുതെ അങ്ങ് പറഞ്ഞൊപ്പിച്ചു. യാ സൈഫ്, ഞാൻ അവളെ എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാം. എൻ്റെ മനസ്സിലൊരു ആഗ്രഹമാണ്, പ്ലീസ്. ഒരുപാട് പ്രതീക്ഷയാണ്, ഒരുപാട് വർഷങ്ങളായുള്ള ആഗ്രഹമാണിത്. എനിക്കൊരു കുഞ്ഞിനെ തന്നാൽ മതി, പ്ലീസ്.
നമുക്ക് വേറെ നോക്കാം. വേണ്ട, അതൊന്നും വേണ്ട. എനിക്ക് ഇവളിലൂടെ ഉള്ള കുഞ്ഞിനെയാണ് വേണ്ടത്. എൻ്റെ പങ്കാളിയായിട്ട് അവൾ തന്നെ മതി. അവളിലൂടെയുള്ള കുഞ്ഞിനെ മാത്രം എനിക്ക് മതി, അല്ലാതെ വേറെ വേണ്ട, പ്ലീസ്. തൻ്റെ ഭാര്യ അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ്. ശരിക്കും അവളുടെ കണ്ണീര് കണ്ടപ്പോൾ തിരിച്ച് ഫർസാനയുടെ അടുക്കലേക്ക് തന്നെ പോകണം. എത്ര തെറ്റ് ചെയ്ത ആളുകൾ പഠിച്ചവനോട് പറഞ്ഞാൽ അതെല്ലാം പുറത്ത് തരുമല്ലോ. എങ്കിലും കണ്ടിട്ട് അവളെ കുഴപ്പമൊന്നുമില്ല. അവളങ്ങനെ തെറ്റ് ചെയ്തെന്ന് അവളത് പറഞ്ഞ് സമ്മതിച്ചു. പക്ഷേ ഇനിയിപ്പോൾ അവളുടെ അടുത്തേക്ക് ഹേയ് ഒരു അമുസ്ലിം യുവാവ്, ഈമാനില്ലാത്ത ഒരാൾ അവളുടെ കൂടെ കിടന്ന ആ രംഗം, അയ്യേ, അതെനിക്ക് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. അങ്ങനെയുള്ള പെണ്ണിനാണ് റബ്ബേ ഞാൻ കല്യാണം കഴിക്കുന്നത്. അതോർത്തപ്പോൾ അദ്ദേഹത്തിനും നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്നാൽ ആ ദിവസം സൈത്തൂൻ ബീവി അദ്ദേഹത്തോട് പറയുകയായിരുന്നു, എൻ്റെ പൊന്നെ പ്ലീസ് അവളെ വിടരുത്, അവളെ എനിക്ക് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് കല്യാണം കഴിക്കണം. അങ്ങനെ എനിക്ക് കണ്ണടഞ്ഞാൽ മതി. അതിനു മുമ്പ് ഞാൻ മരിച്ചു പോയാൽ എൻ്റെ സേഫ് സേഫിനതൊരു ഖേദായി തീരൂലേ? ഏ ഞാൻ മരിച്ചു പോയാൽ എന്താ, എനിക്ക് അത്രക്കും ഇഷ്ടം കൊണ്ടാണ് സൈഫിനോടുള്ള അങ്ങനെ ഞാൻ പറയുന്നത്. തൻ്റെ ഭാര്യയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും അദ്ദേഹത്തിന് ടെൻഷനായി. റബ്ബേ, അവളെങ്ങാനും പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എന്തായിരിക്കും? മക്കളുമില്ല ഭാര്യയും ഇല്ലാത്തൊരവസ്ഥ. റബ്ബേ, ജയ്ത്തൂൻ നീ വിഷമിക്കല്ലേ, നമുക്കെന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. ആ രാത്രിയിൽ അവർ രണ്ടുപേരും കരയുകയായിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.